ഉരുൾപൊട്ടലിന് കാരണംമനുഷ്യരുടെ പ്രവൃത്തികൾ തന്നെ. സത്യങ്ങൾ തുറന്നു പറഞ്ഞ് വീണ്ടും മാധവ് ഗാഡ്ഗിൽ. വയനാട്ടിലെ തുരങ്കപാതയും വൻ അപകടങ്ങളുണ്ടാക്കും. അതിശക്തമായ മഴയടക്കം ഉരുൾപൊട്ടൽ ദുരന്തത്തിന് സ്വാഭാവിക കാരണങ്ങൾ ഉണ്ടാകാമെങ്കിലും മനുഷ്യന്റെ പ്രവൃത്തികൾ കാരണം ദുരന്തസാധ്യത വർധിക്കുകയാണെന്ന് പരിസ്ഥിതി പ്രവർത്തകൻ മാധവ് ഗാഡ്ഗിൽ പറയുന്നു. ഗാഡ്ഗിൽ റിപ്പോർട്ട് ഉടൻ നടപ്പാക്കേണ്ടതാണെന്നും തന്റെ കണ്ടെത്തലുകളിൽ ഉറച്ചുനിൽക്കുന്നുവെന്നും ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയുടെ നിർമ്മാണവും ഉരുൾപൊട്ടൽ പോലെയുള്ള സമാന പ്രത്യാഘാതങ്ങൾക്ക് ഇടയാക്കുമെന്നും മാധവ് ഗാഡ്ഗിൽ ഏഷ്യാനെറ്റിന്റെ പ്രത്യേക അഭിമുഖത്തിൽ പറയുന്നു. അതിശക്തമായ മഴയടക്കം ഉരുൾപൊട്ടൽ ദുരന്തത്തിന് സ്വാഭാവിക കാരണങ്ങൾ ഉണ്ടാകാം. എന്നാൽ മനുഷ്യന്റെ പ്രവൃത്തികൾ കാരണം ദുരന്തസാധ്യത വർധിപ്പിക്കുകയാണ്. സംസ്ഥാനത്ത് നിരവധി ക്വാറികൾ പ്രവർത്തിക്കുന്നു. പലതിനും പിന്നിൽ രാഷ്ട്രീയ ബന്ധങ്ങളുണ്ട്. സംസ്ഥാനത്തെ എൺപത്തഞ്ച് ശതമാനം ക്വാറികളും അനധികൃതമെന്ന് സർക്കാർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനു പിന്നിലെ അഴിമതി അവസാനിപ്പിച്ച് കൃത്യമായ മാനദണ്ഡങ്ങൾ ഉറപ്പുവരുത്തണം. ദുരിതം അനുഭവിക്കുന്നവർ മാത്രമാണ് ഇപ്പോൾ സംഘടിക്കുന്നത്. പരിസ്ഥിതി ദുർബല പ്രദേശങ്ങളിൽ നിയന്ത്രണം അനിവാര്യമാണ്. റിസോർട്ട് ടൂറിസവും വികസനവുമൊക്കെ നിയന്ത്രണത്തിന് തടസ്സമില്ലാതെ നടപ്പാക്കാവുന്നതാണ്. പ്രാദേശിക തൊഴിൽ സാധ്യത വർധിപ്പിച്ചുള്ള ഇത്തരം ഉദാഹരണങ്ങൾ സിക്കിമിൽ അടക്കമുണ്ട്. പക്ഷേ ഇവിടെ ടൂറിസം മേഖല സമ്പന്നർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. ആനക്കാംപൊയിൽ മേപ്പാടി തുരങ്കപാത വരുന്നതും ഇപ്പോൾ ഉരുൾപൊട്ടലുണ്ടായ മലയ്ക്കിടയിലൂടെയാണ്. തുരങ്ക നിർമ്മാണവും സമാന പ്രത്യാഘാതം ഉണ്ടാക്കുമെന്നതിൽ സംശയമില്ല. നിർമ്മാണ പ്രവർത്തനങ്ങൾ പാറകളെ ദുർബലമാക്കും. തുരങ്ക നിർമ്മാണത്തിനായി പാറ പൊട്ടിക്കൽ ഉൾപ്പെടെയുണ്ടാകും. ഇത് മണ്ണിടിച്ചിലിനും ഉരുൾപൊട്ടലിനുമുള്ള സാധ്യത വർധിപ്പിക്കും. മുണ്ടക്കൈ ചൂരൽമല മേഖലയിൽ ഉരുൾപൊട്ടൽ ഉണ്ടായത് ശക്തമായ മഴ പെയ്യുന്ന സ്ഥലത്താണ്. കുന്നിൻ ചെരിവുകളുള്ള പ്രദേശമാണ്. പുത്തുമലയിലും സമാന കുന്നുകളാണുള്ളത്. ഈ പ്രദേശങ്ങളിൽ സ്വാഭാവിക വിളകൾ നശിപ്പിച്ച് പ്ലാന്റേഷൻ വിളകളുടെ കൃഷി വ്യാപകമാക്കി. അത് കാരണം ആവശ്യത്തിന് വെള്ളം ഭൂമിയിലേക്ക് ഇറങ്ങുന്നില്ല. ക്വാറികളുടെ പ്രവർത്തനം പാറകളുടെ ഘടന മാറ്റി. ഇതെല്ലാം ഇപ്പോഴത്തെ വലിയ ഉരുൾപൊട്ടൽ ദുരന്തത്തിന് വഴിവെച്ചു. ഗാഡ്ഗിൽ റിപ്പോർട്ട് നടപ്പാക്കാൻ സർക്കാർ ഒരുങ്ങിയപ്പോഴൊക്കെ വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു. തെറ്റായ വിവരങ്ങളുടെയും പ്രചരണങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് അന്ന് പ്രതിഷേധങ്ങളുണ്ടായത്. പക്ഷേ ഇപ്പോൾ റിപ്പോർട്ടിലെ വസ്തുതകൾ ജനം മനസ്സിലാക്കുന്നുണ്ട്. ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ജനപങ്കാളിത്തമുള്ള ക്യാമ്പയിനുകളുടെയും പദ്ധതികളുടെയും നല്ല മാതൃക കേരളത്തിലുണ്ടായിരുന്നു. അത്തരം ക്യാമ്പയിനുകൾ വീണ്ടും സജീവമാക്കേണ്ടതുണ്ട്.
പരിസ്ഥിതി സംരക്ഷണ മേഖലയിൽ യഥാർത്ഥ വൈദഗ്ധ്യമുള്ളവരുടെ അഭാവം കേരളത്തിലുണ്ട്. ഇപ്പോൾ വൈദഗ്ധ്യം അവകാശപ്പെടുന്നവരെല്ലാം വ്യാജന്മാരാണ്. ജനങ്ങൾ തന്നെയാണ് പരിസ്ഥിതി സംരക്ഷിക്കേണ്ടത്. അവർക്കാണ് അതിന് കഴിയുക. സർക്കാരും സംവിധാനങ്ങളും അത് ചെയ്യില്ല. വനം വകുപ്പ് ശരിക്കും വനം സംരക്ഷിക്കുകയല്ല ചെയ്യുന്നത്. പലയിടത്തും ജനങ്ങൾ പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ജൈവ വൈവിധ്യങ്ങളുടെ കലവറയായ സർപ്പക്കാവുകളെ ജനങ്ങളാണ് സംരക്ഷിക്കുന്നതെന്നും മാധവ് ഗാഡ്ഗിൽ പറഞ്ഞു. ഗാഡ്ഗിൽ റിപ്പോർട്ട് ഉടൻ നടപ്പാക്കേണ്ടതാണെന്നതിൽ തർക്കമില്ല. തന്റെ കണ്ടെത്തലുകളിൽ ഉറച്ചു നിൽക്കുന്നു. സാധ്യമായ എല്ലാ പഠനങ്ങളും വസ്തുതകളും മനസ്സിലാക്കിയാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. പശ്ചിമഘട്ടത്തിനായും പരിസ്ഥിതിക്കായും സാധാരണ ജനങ്ങൾക്കായും പോരാട്ടം തുടരുമെന്ന് മാധവ് ഗാഡ്ഗിൽ പറഞ്ഞു. News desk, Kannur Mirror.
നാടൻ സ്വാദിനു വേണം തനിനാടൻ വെളിച്ചെണ്ണ. നാളികേരത്തിന്റെ നന്മ തിരിച്ചറിയാം സദൻസിലൂടെ. സ്വന്തം മില്ലിൽ നാടൻ തേങ്ങയിൽ ആട്ടിയെടുക്കുന്ന പരിശുദ്ധമായ വെളിച്ചെണ്ണ. എൺപത് വർഷത്തെ പാരമ്പര്യം, മൂന്ന് തലമുറകളിലൂടെ കൈമാറിക്കിട്ടിയ വിശ്വാസം.
ഏറ്റവും കുറഞ്ഞ ഫീസിൽ മികച്ച പ്ലേസ്മെന്റ് റെക്കോർഡോടുകൂടി കണ്ണൂരിലെ number one aviation college, Airwin Academy. University ഡിഗ്രിയോടൊപ്പം aviation, tourism, hospitality, logistics ഡിപ്ലോമകൾ. Airwin Academy College of Management Studies, Suhara Arcade, Arat Road, Kannur. Phone eight one three eight zero three double four double three.